നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ജൂൺ മാസം ആറാം തീയതി വ്യാഴാഴ്ചയോട് ചേർന്ന് വരുന്ന കുബേര അമാവാസിയാണ്. വളരെ പവർഫുള്ളായ ചില ഏഞ്ചൽ നമ്പറുകൾ പ്രയോജനപ്പെടുത്തി നാളെ amavasi ദിവസം ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പൊതുവായി നമ്മുടെ ചാനലിൽ amavasi ദിവസം ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, താന്ത്രിക പരിഹാരങ്ങൾ കൂടാതെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് നാളെ ആറാം തീയതി ആറാം മാസം ചെയ്യേണ്ട അതിശക്തിയാർന്ന ഏഞ്ചൽ നമ്പറുകൾ പ്രയോജനപ്പെടുത്തേണ്ട രീതിയാണ്. വളരെയധികം പവർഫുള്ളായ ഒരു മാജിക് ഡേ ആണ് നാളെ. കാരണം നാളെ ആറാം മാസവും ആറാം തീയതിയും ഒത്തുചേർന്ന് വരുന്ന ദിവസം. ഇതുമാത്രമല്ല, നാളെ അമാവാസിയും വ്യാഴാഴ്ചയും കൂടി ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ദിവസത്തിന് അത്യപൂർവ സവിശേഷതയാണുള്ളത്. amavasi ദിവസം ഏതൊരു പുതിയ കാര്യങ്ങളും ആരംഭിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണ വിജയത്തിൽ എത്തിച്ചേരുകയും അതിലൂടെ നല്ല ഫലങ്ങൾ നമുക്ക് വന്നു ചേരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ഈ അത്ഭുതകരമായ ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിന് പണച്ചെലവിന്റെയോ സമയനഷ്ടത്തിന്റെയോ ആവശ്യമില്ല. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇതൊന്ന് ചെയ്തു നോക്കൂ, തീർച്ചയായും നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ നാളെ ഈ ഒരു വഴിപാട് ചെയ്യേണ്ടത് ഏത് സമയത്താണെന്ന് നോക്കാം. ജൂൺ ആറാം തീയതി രാവിലെ ആറ് ആറിനും അതുമല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ആറ് ആറിനും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. രണ്ട് സമയത്തും ഈ ഒരു പരിഹാരം ചെയ്യുക. ഇനി അതല്ല, ഏതെങ്കിലും ഒരു സമയത്ത് മാത്രമേ നിങ്ങൾക്കിത് ചെയ്യുവാൻ സാധിക്കുന്നുള്ളൂ, അങ്ങനെയുള്ളവർക്ക് ഒരു നേരം മാത്രം അല്ലെങ്കിൽ ഒരു സമയത്ത് മാത്രം ഈ ഒരു വഴിപാട് ചെയ്താൽ മതിയാകും. ഇനി ഈ ഒരു വഴിപാട് ചെയ്യുവാൻ മന്ത്രജപത്തിന്റെയോ പൂജയുടെയോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഏതു മതസ്ഥർക്കും ഇത് ചെയ്യാവുന്നതാണ്. കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഇത് ചെയ്യാവുന്നതാണ്. പീരീഡ്സ് ആയവർക്ക് മാത്രമല്ല, പുലവാലായ്മയുണ്ടെങ്കിലും നിങ്ങൾക്കും ഇത് ചെയ്യാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു വഴിപാട് ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുവാൻ ജസ്റ്റ് അത് രാവിലെ തന്നെ ഉണരുക. മുഖം കഴുകണം എന്ന നിർബന്ധം പോലുമില്ല. ഇപ്പോൾ പറഞ്ഞ ആ ഒരു കൃത്യസമയത്ത്, അതായത് രാവിലെ ആറ് ആറിന് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഈ പ്രപഞ്ചത്തിനോട് പറയുക. അതുപോലെ തന്നെ വൈകിട്ട് ആറ് ആറിനും ഇതേ രീതിയിൽ തന്നെ പറയാവുന്നതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രപഞ്ചത്തിനോട് പറയുമ്പോൾ തീർച്ചയായും ഈ പ്രപഞ്ചം അത് കേൾക്കുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഈ പ്രപഞ്ചം എപ്പോഴും തയ്യാറാണ്. എന്നാൽ നമ്മളാണ് വിശ്വാസമില്ലാതെ ഇതെല്ലാം നടക്കുമോ എന്ന രീതിയിൽ പെരുമാറുന്നത്. എന്നാൽ ചില വിശേഷ ദിവസങ്ങളിൽ ഇതുപോലെയുള്ള ശക്തിയാർന്ന ഏഞ്ചൽ നമ്പറുകൾ വരുമ്പോൾ തീർച്ചയായും അത് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ട്രിപ്പിൾ സിക്സ് എന്ന ഏഞ്ചൽ നമ്പറിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിറവേറ്റി തരുവാനുള്ള ശക്തി അല്ലെങ്കിൽ ഊർജം ഈ ആറ് എന്ന നമ്പറിനുണ്ട്. ടെസ്ല കോഡായ ത്രീ സിക്സ് നയനെ കുറിച്ച് ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ടെസ്ല കോഡിലെ നടുക്കുള്ള സംഖ്യ എന്നത് സിക്സ് ആണ്. അതുകൊണ്ട് തന്നെ സിക്സ് എന്ന ഏഞ്ചൽ നമ്പറിന് അത്രയേറെ ശക്തിയാണുള്ളത്. ഇനി നാളെ ഈ ഒരു വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു വഴിപാട് ചെയ്യുവാൻ ഒരു വൈറ്റ് പേപ്പറാണ് ആവശ്യമുള്ളത്. എ ഫോർ ഷീറ്റ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഇനി എഴുതുവാൻ പച്ച നിറത്തിലുള്ള ഒരു പേനയും ആവശ്യമാണ്. പച്ച നിറത്തിലുള്ള പേന, പെൻസിൽ, സ്കെച്ച്, മാർക്കർ അങ്ങനെ ഏതുകൊണ്ടും ഇതെഴുതാവുന്നതാണ്. നാളെ രാവിലെ കൃത്യം ആറ് ആറിന് നിങ്ങളുടെ കണ്ണുകളാൽ കാണാൻ കഴിയുന്നവ, നിങ്ങൾക്ക് ആവശ്യമുള്ളവ എന്താണോ അത് ഈ വെള്ള പേപ്പറിൽ എഴുതാവുന്നതാണ്. നിങ്ങൾ എന്താണോ എഴുതുന്നത് അതിൽ പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വേണം നിങ്ങളുടെ ആവശ്യങ്ങൾ എഴുതുവാൻ. അതായത് കുറച്ചുകൂടി വ്യക്തമായി പറയാം, നമ്മുടെ കണ്ണുകളാൽ നമുക്ക് കാണാൻ കഴിയുന്നവ മാത്രമേ എഴുതുവാൻ പാടുള്ളൂ. സ്വന്തമായി എനിക്കൊരു വീട് വേണം, അല്ലെങ്കിൽ കാർ വേണം, അല്ലെങ്കിൽ സ്വർണം വേണം, എൻ്റെ കടങ്ങൾ തീർക്കുവാനുള്ള പണം വേണം. ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം നമുക്ക് കണ്ണാൽ കാണാൻ കഴിയുന്ന വസ്തുക്കളാണ്. ഈ രീതിയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ കണ്ണുകളാൽ കാണാൻ കഴിയുന്നവ പേപ്പറിൽ എഴുതാവുന്നതാണ്. ആറെന്ന സംഖ്യയ്ക്ക് നമ്മൾ ആഗ്രഹിച്ച വസ്തുക്കൾ നമ്മളിലേക്ക് എത്തിച്ചേർക്കുവാനുള്ള ശക്തി അല്ലെങ്കിൽ ഊർജം വളരെ കൂടുതലാണ്. ഇനി പേപ്പറിൽ എഴുതുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കണ്ണുകളാൽ നമുക്ക് കാണാൻ സാധിക്കാത്ത ഒരു കാര്യങ്ങളും പേപ്പറിൽ എഴുതുവാൻ പാടില്ല. ഉദാഹരണത്തിന് കാറ്റെന്ന് പറയുമ്പോൾ അത് നമുക്ക് കണ്ണാൽ കാണാൻ കഴിയുന്നവയല്ല. അതുപോലെ തന്നെ സ്നേഹം, അതൊരു വികാരമാണ്, അതും നമുക്ക് കണ്ണാൽ കാണുന്നതല്ല. അതുപോലെ തന്നെ രോഗം, വേദന ഇവയെല്ലാം തന്നെ നമുക്ക് അനുഭവിച്ചറിയുന്നവയാണ്. ഇതൊന്നും നമ്മുടെ കണ്ണുകളാൽ കാണാൻ കഴിയുന്നവയല്ല. അതുകൊണ്ട് എഴുതുമ്പോൾ കണ്ണുകളാൽ കാണാൻ കഴിയുന്ന വസ്തുക്കൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആഗ്രഹമുള്ളവ എന്തെല്ലാമാണോ അത് എഴുതാവുന്നതാണ്. ഇനി സ്വന്തമായി ഒരു വീട് വേണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നാളെ രാവിലെ ആറ് ആറിനും അല്ലെങ്കിൽ വൈകിട്ട് ആറ് ആറിനും വെള്ള പേപ്പറിൽ ആദ്യം തന്നെ ട്രിപ്പിൾ സിക്സ് എന്ന ഏഞ്ചൽ നമ്പർ എഴുതുക. അതിന് താഴെയായി സ്വന്തമായി ഒരു വീടാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ സ്വന്തം വീട് അല്ലെങ്കിൽ വീട് എന്നെഴുതാവുന്നതാണ്. ഇനി സ്വർണമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് എത്ര പവനാണോ വേണ്ടത് അത് എഴുതാവുന്നതാണ്. ഞാനിവിടെ പത്ത് പവൻ സ്വർണം എന്നെഴുതിയിട്ടുണ്ട്. ഇനി വാഹനമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് വാഹനം ഏതാണോ വേണ്ടത് അത് എഴുതാവുന്നതാണ്.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരാൾക്ക് ഒരു തവണ ഒരാഗ്രഹം മാത്രമേ എഴുതുവാൻ പാടുള്ളൂ. ഒരേ സമയം ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ എഴുതുവാൻ പാടില്ല. ഇപ്പോൾ ഒരു വീട്ടിൽ നാല് വ്യക്തികൾ ഉണ്ടെങ്കിൽ ആ നാലു പേർക്കും പ്രത്യേകം പ്രത്യേകം ഇതേ രീതിയിൽ അവരവരുടെ ആഗ്രഹങ്ങൾ എഴുതാവുന്നതാണ്. ഇങ്ങനെ എഴുതിയതിന് ശേഷം ഈ പേപ്പർ എപ്പോഴും നിങ്ങളുടെ കണ്ണിൽ പെടുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ട്രിപ്പിൾ സിക്സ് എന്ന ഏഞ്ചൽ നമ്പറിനോടൊപ്പം നിങ്ങളുടെ ആഗ്രഹം എഴുതി അതെപ്പോഴും നിങ്ങളുടെ കണ്ണിൽ പെടുമ്പോൾ അതിലൂടെ ഈ ട്രിപ്പിൾ സിക്സ് എന്ന ഏഞ്ചൽ നമ്പർ പ്രവർത്തിക്കുവാൻ ആരംഭിക്കുന്നതാണ്. നമ്മുടെ കണ്ണുകളാൽ എപ്പോഴും ഈ ആഗ്രഹങ്ങൾ കാണുന്നതിലൂടെ ഇത് നമ്മുടെ ആഴ്മനസ്സിൽ പതിയുന്നതാണ്. നമ്മുടെ ആഴ്മനസ്സിൽ പതിയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചേർക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും നമ്മൾ നല്ലത് മാത്രം സംസാരിക്കുകയും നല്ലത് മാത്രം പ്രവർത്തിക്കുകയും ചെയ്യണം എന്ന് പറയുന്നതും. ഇനി നിങ്ങൾക്ക് പണമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള തുക എഴുതാവുന്നതാണ്. നാളെ ജൂൺ മാസം ആറാം തീയതി കുബേര അമാവാസിയും വ്യാഴാഴ്ചയും ഒത്തുചേർന്ന് വരുന്ന ഈ അത്ഭുത ദിവസം ഈ ഒരു വഴിപാട് ചെയ്യുവാൻ ആരും തന്നെ മറന്നു പോകരുത്. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണമായ വിശ്വാസമാണ് പ്രധാനം. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും പൂർണ്ണമായ ഫലവും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ കണ്ണുകളാൽ കാണാൻ സാധിക്കുന്ന വസ്തുക്കൾ നിങ്ങൾക്ക് എന്തെല്ലാമാണോ ആഗ്രഹമുള്ളത് അത് നാളെ ഈ അത്ഭുത സമയത്ത് തീർച്ചയായും എഴുതുക. അതൊരു മാജിക് പോലെ തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.